പരിശുദ്ധ റംസാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഇത്തവണയും നോമ്പുതുറ വിഭവങ്ങളുമായി ഗോപാലകൃഷ്ണൻ നായർ എത്തി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മാന്നാർ ഇരമത്തൂർ ജുമാ മസ്ജിദിൽ ഇത് ഇരുപത്തിയേഴാം തവണയാണ് കുരട്ടിക്കാട് തിരുവഞ്ചേരിൽ പുണർതത്തിൽ ടി എസ് ഗോപാലകൃഷ്ണൻ നായർ ഇഫ്താർ വിരുന്ന് ഒരുക്കുന്നത്. സുഹൃത്തുക്കളും സഹപാഠികളുമായ മുസ്ലിം സഹോദരങ്ങളുടെ വ്രതത്തിന്റെ മഹാത്മ്യമാണ് ഗോപാലകൃഷ്ണൻ നായരുടെ ഇഫ്താർ വിരുന്നിന് പ്രചോദനമായത്. ഇരമത്തൂർ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് ഷാജി, സെക്രട്ടറി ഷിജാർ എന്നിവർ ചേർന്ന് നോമ്പുതുറ വിഭവങ്ങളുമായി എത്തിയ ഗോപാലകൃഷ്ണൻ നായരെ സ്വീകരിച്ചു.
ഗോപാലകൃഷ്ണൻ ചേട്ടൻ എനിക്ക് ഏതാണ്ട് ഓർമ്മയായ കാലം മുതലേ പരിചയക്കാരനാണ്. എന്നാ എന്റെ ജമാഅത്തായ എരുമത്തൂർ മുസ്ലിം ജമാഅത്തിൽ പത്തിരുപത്തിയേഴ് വർഷം കൊണ്ട് നോയമ്പ് തുറ നടത്തുന്നത് വലിയ ആഗ്രഹത്തോടെയും വളരെ ഉത്സാഹത്തോടെയാണ്. അന്നത്തെ ദിവസം ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മനസ്സിനൊരു സുഖമാണ്. ആ സുഖമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാന്നാർ പേര് കേട്ടതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഈറ്റില്ലമായ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഈ പള്ളിയിൽ ഇതുപോലൊരു പുണ്യപ്രവർത്തി ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ നാട്ടുകാർക്കും വളരെ സന്തോഷമാണ്. എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഈ വ്യക്തിയെ.
ആദ്യകാലത്ത് കപ്പ വേവിച്ചതും മീൻകറിയുമായിരുന്നുവെങ്കിൽ ഇക്കുറി പഴവർഗ്ഗങ്ങളും ശീതളപാനീയങ്ങളും ബിരിയാണിയുമായാണ് ഇഫ്താർ വിരുന്നിനായി ഒരുക്കിയത്. എല്ലാ വർഷവും റമദാനിലെ അവസാന പത്തിലെ ഒരു ദിവസമാണ് ഗോപാലകൃഷ്ണൻ നായർ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. മാന്നാറിന്റെ മതസാഹോദര്യവും പരസ്പര സ്നേഹവും എന്നെന്നും നിലനിൽക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രചോദനമാകുമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
വർഷമായി ഈ ഒരു മഹത് സംഭവം നടത്താൻ എനിക്ക് ആഗ്രഹം തോന്നിയിട്ട് അതിനൊരു പ്രചോദനമായിട്ട് എനിക്ക് എന്റെ കൂടെ നിന്നത് സാബുവാണ്. ആദ്യകാലത്ത് ഞങ്ങൾ തുടങ്ങിയപ്പോൾ കപ്പയും മീനുമായിരുന്നു, പറയാതിരിക്കാൻ വയ്യത്. ഇന്ന് കാലം മാറുന്നതനുസരിച്ച് മാറ്റങ്ങൾ വരുന്നു. അതനുസരിച്ച് അവരുടെ ഐഡിയ അനുസരിച്ച് ഞാൻ ചെയ്യുകയാണ്. ഇതിനെ അന്ന് ഇന്ന് എന്നും ദൈവം എന്നെ അനുഗ്രഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒരു മാനസിക ഒരു വിഷമവും ഇല്ലാതെ തന്നെ അവർ പറയുമ്പോൾ ഞാൻ അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഇവിടുത്തെ കമ്മിറ്റിയുടെ അഭിപ്രായം അനുസരിച്ചാണ് എല്ലാം ചെയ്യുന്നത്. അല്ല, എനിക്ക് മറ്റൊന്നും അറിയത്തില്ല. എങ്കിലും ഇതൊരു വലിയ സംഭവമായി തന്നെ ഞാനിതിനെ കാണുന്നു.
എൽ ഐ സി ഏജന്റും മാന്നാർ Social Welfare Cooperative Society board അംഗവുമായ ഗോപാലകൃഷ്ണൻ നായർ ജില്ലാ സഹകരണ ബാങ്ക് മാന്നാർ ശാഖയിൽ നാൽപ്പത്തിമൂന്ന് വർഷം ഡെയിലി കളക്ഷൻ ഏജന്റായിരുന്നു. രണ്ടു വർഷം മുമ്പ് ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും വിരമിച്ച ഇദ്ദേഹം സാമൂഹിക സാമുദായിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്. സരസ്വതിയമ്മയാണ് ഭാര്യ. മൂത്ത മകൻ doctor T G Gopakumar Kanpur I I ടിയിൽ പ്രൊഫസറും രണ്ടാമത്തെ മകൻ ശ്യാംജി നായർ ഡൽഹിയിൽ ഫാഷൻ ഡിസൈനറുമാണ്. ഏകമകൾ ഡോക്ടർ ധന്യാജി നായർ തെക്കേ അമേരിക്കയിലെ ചിലിയിൽ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷകയാണ്. News bureau, Mannar.